ഹയർസെക്കൻഡറി പ്രിൻസിപ്പൽമാർ ക്ലർക്കിന്റെ ജോലി കൂടി ചെയ്യണമെന്ന വിവാദ ഉത്തരവ് തിരുത്തി വിദ്യാഭ്യാസ വകുപ്പ്. പ്രിൻസിപ്പൽമാർക്ക് 8 പീരീഡുകൾ മാത്രമേ ഉണ്ടാകൂ. ലൈബ്രറിയുടെ ചുമതല ജോലിഭാരം കുറവുള്ള ഒരു അധ്യാപകന് നൽകിയാൽ മതിയെന്നും ഉത്തരവിൽ. 24 ഇമ്പാക്ട് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ഉമേഷ് ബാലകൃഷ്ണനാണ് ചേരുന്നത്. ഉമേഷ്, വിവാദമായ ഒരു ഉത്തരവ്, ഈ പ്രിൻസിപ്പലിന് അദ്ദേഹത്തിന്റെതായ ചുമതലകൾ പലതും ചെയ്യാനുണ്ടാവും 8 പീരീഡ് ജോലിക്കപ്പുറമായി. അതുമാത്രവുമല്ല, ഈ ജോലി എന്ന് ഭാരമെന്ന് പറയുന്നതൊക്കെ ആപേക്ഷികമാണല്ലോ. ഓരോരുത്തർ ആർക്ക് ചുമതലപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളുണ്ട്, അവർ ചെയ്യുന്ന മറ്റു കാര്യങ്ങളുണ്ടാകും. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ 24-ന് സാധിച്ചിരിക്കുന്നു. വിവരങ്ങൾ.
കൃഷ്ണ, നിലവിൽ ആദ്യ ഉത്തരവിൽ പറഞ്ഞിരുന്നത് പ്രിൻസിപ്പൽമാർക്ക് 8 മണിക്കൂർ മാത്രമാണ് അധ്യയനം, അതായത് ഒരു ആഴ്ചയിൽ 8 മണിക്കൂർ മാത്രം പഠിപ്പിച്ചാൽ മതി, ബാക്കി സമയമുണ്ട്, ആ സമയത്ത് ക്ലറിക്കൽ ജോലി കൂടി ചെയ്യണമെന്നുള്ള നിർദ്ദേശമായിരുന്നു ആദ്യ ഉത്തരവിൽ പറഞ്ഞത്. എന്നാൽ രണ്ടാമത്തെ ഉത്തരവിൽ ചെറിയൊരു മാറ്റമാണ് വരുത്തിയിരിക്കുന്നത്. അത് ഇപ്രകാരമാണ്. ഈ ഉത്തരവ് ഇതുമായി ബന്ധപ്പെട്ട് ക്ലറിക്കൽ ജോലികൾ പ്രധാന അധ്യാപകനും അല്ലെങ്കിൽ പ്രിൻസിപ്പളും ഒപ്പം ജോലിഭാരം കുറഞ്ഞ മറ്റൊരു അധ്യാപികയും ചേർന്ന് അല്ലെങ്കിൽ അധ്യാപകനും ചേർന്ന് നിർവഹിക്കണമെന്നുള്ളതാണ്. അതായത് അപ്പോഴും ക്ലറിക്കൽ പോസ്റ്റ് ഹയർ സെക്കൻഡറിയിൽ അനുവദിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പ്. ഇതിലൊരു വിവാദ ഉത്തരവ് എന്നുള്ള നിലയിൽ പരിഗണിക്കാൻ കാരണം, ഇപ്പോൾ സ്കൂളുകളിൽ പ്രത്യേകിച്ച് സ്കൂളുകളുടെ ഏകീകരണം പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ സ്കൂളുകളുടെ അഡ്മിനിസ്ട്രേറ്റീവ് അധികാരി എന്നുള്ളത് പ്രിൻസിപ്പളാണ്. സ്വാഭാവികമായി ഹൈസ്കൂളിന് ക്ലറിക്കൽ ജോലി ചെയ്യുന്ന ഒരു ക്ലർക്ക് ഉണ്ടാവും. സോ അതേ രീതിയിൽ ഹയർ സെക്കൻഡറിക്കും സ്വാഭാവികമായി അഡ്മിനിസ്ട്രേറ്റീവ് പദവി പൂർണ്ണമായി, അതായത് ഹൈസ്കൂളിൻ്റെ കൂടി അഡ്മിനിസ്ട്രേറ്റീവ് പദവി വരുന്നത് ഹയർ സെക്കൻഡറി പ്രിൻസിപ്പലിനാണ്. സ്വാഭാവികമായി അവിടെയും ഒരു ക്ലറിക്കൽ പോസ്റ്റ് ഹയർ സെക്കൻഡറിയിലേക്ക് മാറ്റുകയാണ് വേണ്ടത് എന്നുള്ളതാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നിയമവിദഗ്ധരടക്കം പറയുന്നത്. അതുകൂടാതെ അധ്യാപകരും ഈ ക്ലറിക്കൽ ജോലി ചെയ്യണമെന്ന് KER rule, സാധാരണ ഈ അധ്യാപകരുടെ ജോലികൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിശ്ചയിക്കുന്ന കേരള എഡ്യൂക്കേഷൻ റൂളാണ്. കേരള എഡ്യൂക്കേഷൻ റൂളിൽ അത്തരമൊരു നിർദ്ദേശമില്ല. വിദ്യാർത്ഥികളെ പഠിപ്പിക്കുക, വിദ്യാർത്ഥികളുടെ ഇത്തരത്തിൽ അക്കാദമിക് നിലവാരം ഉയർത്തുക തുടങ്ങിയ പ്രവർത്തനങ്ങളും അതിന് പുറമെയായുള്ളത് NSS ഒപ്പം സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് തുടങ്ങിയ പരിപാടികൾ മാത്രമാണ് അധ്യാപകർക്ക് ജോലിയായി അല്ലെങ്കിൽ അവരുടെ ചുമതലയായി ഉള്ളത്. അവർക്കൊരിക്കലും ക്ലറിക്കൽ ജോലിയായി ഇത് പറയുന്നില്ല. ഈ ഘട്ടത്തിൽ ഈ രണ്ടാമത്തെ ഉത്തരവും ഒരു വിവാദമാകാൻ സാധ്യതയുണ്ട്. എന്തായാലും പ്രിൻസിപ്പൽമാർക്ക് മാത്രമല്ല ഈ അധ്യാപകർക്കും ഈ ക്ലറിക്കൽ ജോലി ചെയ്യാനുള്ള ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളത് പ്രിൻസിപ്പൽമാർക്ക് ഒരു ആശ്വാസമാണ്. ക്രിസ്റ്റീന.
ഉമേഷ് ബാലകൃഷ്ണനാണ് വിശദാംശങ്ങളുമായി ചേർന്നതിന്. ജോലിഭാരം കുറവുള്ളത് ആർക്ക് എന്ന ചോദ്യമാണ് നിലനിൽക്കുന്നത്. ഉമേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.